ഒറ്റ യൂസ് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി facemask കണ്ടാലോ? എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഫേസ് മാസ്കാണിത്. ഞാൻ ഇടക്കിടക്ക് ട്രൈ ചെയ്ത് കൊടുക്കുകയും എനിക്ക് നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഫേസ് മാസ്കാണിത്. അത് നമ്മുടെ വീട്ടിലെ രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം മതി. നമ്മുടെ ചെമ്പരത്തിപ്പൂവും പിന്നെ കടലപ്പൊടിയും. അപ്പോൾ ചെമ്പരത്തിപ്പൂ എടുക്കുമ്പോൾ നമ്മുടെ നാടൻ ചെമ്പരത്തിപ്പൂക്കളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചെമ്പരത്തിപ്പൂക്കളോ എടുക്കാം. പക്ഷെ ചുവന്ന ചെമ്പരത്തിപ്പൂക്കളാക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. അതിൻ്റെ ഇതളുകൾ, അതിലെ പൊടികളും പ്രാണികളൊക്കെ നന്നായിട്ടൊന്ന് പോകാൻ വേണ്ടിയാണ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യേണ്ടത്. അതിനുശേഷം മിക്സിഡ് ജാറിലിട്ടിട്ട് വെള്ളം ചേർക്കാതെ അത് ഒന്ന് നല്ല രീതിക്ക് അരച്ചെടുക്കണം. നല്ല പേസ്റ്റായിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ വേണ്ടി. ഇതിലേക്ക് 2 സ്പൂൺ കടലപ്പൊടിയോ, കടലപ്പൊടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അരിപ്പൊടി ചേർക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കടലപ്പൊടിയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതെങ്ങനെയാണ് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് വെച്ചാൽ ഫേസ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം ഇത് ഫേസിലും നെക്കിലൊക്കെ നല്ല രീതിക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി. എന്നിട്ട് ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഫേസ് വാഷ് ചെയ്യാം. വാഷ് ചെയ്യുമ്പോൾ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ട് വേണം ഫേസ് വാഷ് ചെയ്യാൻ വേണ്ടി. ഇത് നമ്മുടെ പിഗ്മെൻറ്റേഷൻ മാറാനും സൺടാൻ മാറാനും അതേപോലെ തന്നെ ഡാർക്ക് സ്പോട്ട് മാറാനും പിമ്പിൾസ് മാറാനും നമ്മുടെ സ്കിന്നിനെ നല്ല രീതിക്ക് നല്ല ഇൻസ്റ്റൻറ്റ് ഗ്ലോയും നല്ല രീതിക്ക് ബ്രൈറ്റ് ആക്കുന്ന ഒരു അടിപൊളി facemask ആണ്. ഒന്നും പറയാനില്ല, ഒറ്റ യൂസിൽ തന്നെ നല്ല അടിപൊളി റിസൾട്ടാണ് ഇത്. കാരണം ചെമ്പരത്തിയിൽ വൈറ്റമിൻ സി കൂടുതലുള്ളതുകൊണ്ട് ചെമ്പരത്തി നമ്മുടെ സ്കിന്നിന് നല്ല ഇൻസ്റ്റൻറ്റ് ഗ്ലോയും അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിലെ ചുളിവുകളൊക്കെ മാറി സ്കിൻ നല്ല ടൈറ്റ് ആകാനൊക്കെ സഹായിക്കുന്നു. കടലപ്പൊടിയും നമ്മുടെ സ്കിന്നിന് നന്നായിട്ട് നിറം നൽകുന്ന ഒന്നാണ്. ആഴ്ച 2 പ്രാവശ്യമൊക്കെ ചെയ്താൽ മതി, നല്ല അടിപൊളി റിസൾട്ടാണ്. നമ്മുടെ സൺടാനൊക്കെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ മാറിപ്പോകും. അത്രക്ക് നല്ല കിടു റിസൾട്ടാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.